നമസ്കാരം. കേസ് തുടരാമെന്ന് വിധി വന്നെന്ന് വെച്ച് കുറ്റം ചെയ്തെന്നാണോ? അല്ല കുഞ്ഞെ, ഒരിക്കലുമല്ല. പക്ഷെ ഒന്നുണ്ട്, എല്ലാത്തിനും തെളിവ് വേണം കേട്ടോ. മുഖ്യന്റെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി അന്വേഷണത്തിന് കേസ് തുടർന്നോളാൻ കോടതി വിധി വന്നു. കോടതി വിധി വന്നാലും മുഖ്യനും മോൾക്കും ഒരു കുഴപ്പവുമില്ല. കേസ് കേസിന്റെ വഴിക്ക് പോവും. കുറ്റം ചെയ്താലല്ലേ അവർക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കൂ. ഞെട്ടില്ല വട്ടയില എന്താ പപ്പടം. ഓ ക്ഷമിക്കണം, ഞാൻ വഴിമാറിപ്പോയി. ആ നമ്മൾ പറഞ്ഞു വന്നത് എന്താ, നമ്മുടെ വീണമോളും മോളുടെ അച്ഛനും പിന്നെ അവരുടെ പാർട്ടിയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആഹാ, അത് ചുമ്മാ അങ്ങ് പറഞ്ഞാ മതിയോ? തെളിവ് വേണം, തെളിവ്. ഓ തെളിവുണ്ട്, അത് ഞങ്ങൾ പാർട്ടീനെ ബോധിപ്പിച്ചോളും. ആ എന്നാ അവിടെ ക്യാപ്സ്യൂളും വിതരണം ചെയ്തു നിന്നു. എസ് എഫ് ഐ ഒ മോളെ പൊക്കിക്കൊണ്ട് പോകുമ്പോ ക്യാപ്സ്യൂളും കൊണ്ട് അവരുടെ അടുത്തോട്ട് ചെന്നാൽ നിങ്ങളെയും കൂടെ കൊണ്ടുപോവേ, അവർക്ക് മുഖ്യനും മോളും ഒക്കെ കണക്കാ. എങ്കിൽ ഞാൻ അവരോട് പറഞ്ഞോളൂ എന്തോന്ന് കടക്ക് പുറത്തെന്ന്. ഉം സൂപ്പർ, നടക്കട്ടെ. ആട്ടെ, കർണാടക ഹൈക്കോടതിക്ക് അറിയില്ലായിരുന്നോ ഇത് സ്ഥലം വേറെയാണെന്ന്? അതും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നേച്ചാ മതി. ചെങ്കൊടിക്കൊന്നും അവിടെ ഡിമാൻഡ് പോരെന്നേ. കേരളം വിട്ടാ പിന്നെ ഈ സാമാനം വേറെ എവിടെയും കാണാനില്ല. സംഭവം എന്താന്ന് അങ്ങനെ അങ്ങ് വ്യക്തമായില്ല അല്ലെ? മാസപ്പടി അന്വേഷണവുമായി ബന്ധപ്പെട്ട കർണാടക ഹൈക്കോടതി വിധി വന്നു. വീണ വിജയനെതിരെയുള്ള കേസ് തുടരാം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കരുത്ത് പകരുന്നതാണ് വിധി. ഒറ്റ വരിയിലാണ് വിധി പ്രസ്താവം. അതുകൊണ്ട് തന്നെ വിശദ വിധിയിലൂടെ മാത്രമേ കാര്യങ്ങളിൽ വ്യക്തത വരൂ. അതിൽ ഒരു പ്രതീക്ഷയില്ലേ എന്ന് വീണ മുഖ്യനോട് ചോദിക്കുമ്പോൾ ഒരു നോട്ടം മാത്രമാണ് പുള്ളിയുടെ മറുപടി. കാരണം ഒറ്റ മോളല്ലേ, കടക്ക് പുറത്തെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ആവുമോ? ഇല്ല. ഹാ, എക്സാലോജിക്കിന്റെ ഹർജി തള്ളുന്നുവെന്നും നാളെ വിശദവിധി പറയാമെന്നുമാണ് കോടതിയുടെ ഇന്നത്തെ വിശദീകരിക്കൽ. ഇതോടെ എസ് എഫ് ഐ ഒക്ക് അന്വേഷണവുമായി മുമ്പോട്ട് പോകാം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കത്തിന് കഴിയുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് മുമ്പിൽ പ്രതിസന്ധി കൂടുകയാണ്. ചുരുക്കി പറഞ്ഞ ഉള്ള വഴികളെല്ലാം അങ്ങോട്ട് അടയുകയാണ്. അതേസമയം കഥയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് കേട്ട് നിങ്ങൾക്ക് മടുത്തു എന്ന് എനിക്കറിയാം, എന്നാലും എനിക്കിത് പറഞ്ഞല്ലേ പറ്റൂ. കാനഡയിൽ വീണ വിജയനുമായി ബന്ധമുള്ള കമ്പനിയും കടലാസ് സ്ഥാപനമാണത്രേ. The sky Eleven corporated എന്നാണ് കമ്പനിയുടെ പേര്. ഇതിൽ മാനേജിംഗ് ഡയറക്ടർ അടക്കം ഒറ്റ ദിവസം കൊണ്ട് മാറിയതായി റിപ്പോർട്ടുകൾ. ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിലാണ് ഈ അഡ്രസ്സ്. പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കാത്ത അതീവ സുരക്ഷിതമായ റെസിഡൻഷ്യൽ പ്രദേശം. അവിടെ ബിസിനസ് സ്ഥാപനമൊന്നും ഇല്ലെന്നും കാനഡക്കാരായ ആളുകൾ മാത്രമേ ഉള്ളൂവെന്നും കൂടാതെ ഇവിടത്തെ വിലാസം വഴി ആരെങ്കിലും കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കാമെന്നാണ് ലഭിക്കുന്ന വിവരം. കാനഡയിൽ നൂറ്റി അൻപത്തി ഒൻപത് ഡോളർ ചെലവാക്കിയാൽ ആർക്കും കമ്പനി തുടങ്ങാം. അതിന് നിയമപരമായ പരിരക്ഷയും കിട്ടും. ഇങ്ങനെ നിരവധി പേർ കടലാസ് കമ്പനികൾ തുടങ്ങാറുണ്ട്. ഇത്തരത്തിലൊന്നാകാം ഈ റെസിഡൻഷ്യൽ കോംപ്ലക്സിന്റെ അഡ്രസ്സിലുള്ള കമ്പനി എന്നാണ് സൂചനകൾ. ലാവലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുമായി ബന്ധമുള്ള കമ്പനി എന്നതാണ് രസകരമായ കാര്യം.
കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അതായത് എക്സാലോജിക് കമ്പനി പൂട്ടിയതിനു ശേഷം ലാവലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങുന്നു. ഇപ്പോൾ കാനഡയിലെ കള്ളിയും വെളിച്ചത്താകുന്ന സാഹചര്യത്തിൽ ഇതാ പിന്നാലെ കമ്പനി വിവരങ്ങളിൽ അടിമുടി മാറ്റം. സർവത്ര ദുരൂഹമായി ഇതെല്ലാം മാറുകയാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമാകുന്ന സാഹചര്യം. ഇത് സ്കൈ ഇലവനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം കമ്പനി മാനേജിംഗ് ഡയറക്ടർ വീണ വിജയനാണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലിലും ഇത് കാണാം. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തിയത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന്റെ തുടക്കം മുതൽ വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നയാളാണ് ദീപക്. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്നും തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയത്. എന്തോ ആവട്ടെ, അവർ പുതിയ കമ്പനി തുടങ്ങുകയോ പൂട്ടുകയോ പേര് മാറ്റുകയോ പേര് വെക്കുകയോ എന്തോ ചെയ്യും. ഒന്നേ ഈ വോട്ട് ചെയ്ത് വിഡ്ഢികളാകുന്നവന് പറയാനുള്ളൂ. മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. ഞെട്ടില്ല വട്ടയില്ല. മോൾ പേടിക്കേണ്ടെന്നേ, അച്ഛൻ കൂടെയില്ലേ. മുഖ്യൻ വരും, എല്ലാം ശരിയാവും, കൂടെ സഖാക്കളും.